നമ്മൾ ഇപ്പോൾ Humic Acid ആണെങ്കിലും Fulvic Acid ആണെങ്കിലും നമ്മൾ മഴക്കാലത്ത് ഒരു കാരണവശാലും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതൽ വരാൻ ചാൻസ് കൂടുതലാണ്, വേര് ചെയ്യാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ Humic Acid നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത്, Humic Acid ഗുണങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതിൽ കുറച്ച് പേരിങ്ങനെ എന്നോട് എപ്പോഴായിട്ട് ചോദിക്കുന്നതാണ്, നമ്മൾ ഈ Humic Acid അതേപോലെ Fulvic Acid തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, നമുക്കിത് എപ്പോഴും കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ, എല്ലാ ടൈമിലും ചെടിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ, എങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത്, അതേപോലെ ഇതിൻ്റെ ഒറിജിനൽ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക, ഒരുപാട് കമ്പനി നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്, അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാവുക എന്നൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ എല്ലാവരുടെ സംശയമാണ് ഈ Humic Acid അതേപോലെ Fulvic Acid രാസവളമാണോ എന്നുള്ളത്, അതേപോലെ ഇത് ആസിഡ് ആണോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ജൈവ വളമാണ്, ഇത് ആസിഡ് അല്ല, ഇതിന്റെ പേരിൽ മാത്രമേ ആസിഡ് ഉള്ളൂ കേട്ടോ. ഈ Humic Acid അതേപോലെ Fulvic Acid ഒക്കെ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിൻ്റെ അടിയിൽ നമ്മളിത് കൽക്കരി വരുന്നതിന് തൊട്ട് മുന്നായിട്ടൊരു കോളുണ്ട്, ആ കോളിൽ നിന്നാണ് ഈ Humic Acid അതേപോലെ Fulvic Acid ഒക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ Humic Acid ധാരാളമായിട്ട് ഹ്യൂമസ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വെച്ചാൽ നമ്മളെ നാനോ പാർട്ടിക്കിളായിട്ടുള്ള കാർബൺ കണ്ടന്റ് ആണ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ Humic Acid നമ്മൾ ചെടികൾക്ക് കൊടുത്താലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വേര് വളർച്ച വരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം ചെടികളിൽ നാരുവേരുകളാണ് വളങ്ങൾ വലിച്ചെടുക്കുന്നത്. മറ്റു വലിയ വേരുകളൊക്കെ എന്ന് പറഞ്ഞാൽ ചെടീനെ നിലനിർത്താൻ വേണ്ടിയിട്ടും അതേപോലെ വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പൊ നമ്മൾ Humic Acid നമ്മൾ ചെടികൾക്ക് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നാരുവേരുകളാണ് ധാരാളമായിട്ട് വളരുക. അയച്ച വളങ്ങൾ വലിച്ചെടുക്കാനുള്ള നാരുവേരുകൾ ധാരാളമായിട്ട് വളരും. അപ്പൊ ഈ നാരുവേരുകൾ എന്ന് പറഞ്ഞാൽ ചെടിന്റെ മേൽഭാഗത്തായിട്ടാണ് ഉണ്ടാവുക, വെച്ചാൽ മണ്ണിന്റെ മേൽഭാഗത്തായിട്ടാണ് നാരുവേരുകൾ ഉണ്ടാവുക. അപ്പൊ ഈ Humic Acid അതേപോലെ Fulvic Acid ഒക്കെ നമുക്ക് വേറെ രീതിയിൽ നമ്മൾ ഈ വളം കൊടുക്കാതെ തന്നെ ചെടികൾക്ക് കിട്ടും. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ കരിയിലകളൊക്കെ ഉണ്ടല്ലോ ചെടിന്റെ ചോട്ടിൽ വന്ന്, ഇപ്പൊ കാട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, കാട്ടിലൊക്കെ ചെടികൾ നല്ല രീതിയിൽ വളരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഇലകളൊക്കെ പതിഞ്ഞ് അത് മണ്ണിലേക്ക് വരും, അത് അലിഞ്ഞില്ലാതായിട്ട് ഈ ഹ്യൂമസ് കണ്ടന്റ് ചെടികൾക്ക് നല്ല രീതിയിൽ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ചെടിന്റെ ചുവട്ടിലൊക്കെ നമ്മൾ കരിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ആ കരിയില ചീഞ്ഞ് കഴിഞ്ഞാൽ കരിയില ഒന്ന് മാറ്റി നോക്കിയാൽ കാണാം നിങ്ങൾക്ക് വേര് വെള്ള വേരുകൾ മേലെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. അതെന്താ വെച്ചാൽ ഈ കരിയിലയിലൂടെ ചെടികൾക്ക് ഹ്യൂമസ് കണ്ടന്റ് കിട്ടിയിട്ടാണ് ആ പുതിയ നാര് വേരുകൾ നിറച്ചും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു പ്രക്രിയയാണ് നമ്മൾ Humic Acid കൊടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കട്ടെ. രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂക്ഷ്മ ജീവാണുക്കൾ നല്ല രീതിയിൽ വർദ്ധിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ആഴ്ച ഒരു കൃഷിയിൽ ഒരു ചെടി നല്ല രീതിയിൽ വളർച്ച എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷ്മ ജീവാണുക്കൾ നല്ല രീതിയിൽ വേണം. അപ്പൊ ഈ സൂക്ഷ്മ ജീവാണുക്കൾ വളരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ ഹ്യൂമസ് കണ്ടന്റ് ധാരാളമായിട്ടുള്ളതാണ്, വെച്ചാൽ നാനോ പാർട്ടിക്കിൾ ആയിട്ടുള്ള കാർബൺ കണ്ടന്റ് ആണ് ഇതിലുള്ളത്. അപ്പൊ ഇത് സൂക്ഷ്മ ജീവാണുക്കളുടെ ഇഷ്ട ഭക്ഷണമാണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നതിലൂടെ സൂക്ഷ്മ ജീവാണുക്കൾ നല്ല രീതിയിൽ മണ്ണിൽ വളരും കേട്ടോ. അപ്പോൾ അതുമൂലം ചെടികൾക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ Humic Acid കൊടുത്താലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഇതിനു മുന്നേ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മണ്ണിന്റെ pH level ഉണ്ടല്ലോ, pH level ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ Humic Acid കൊടുക്കുന്നതിലൂടെ ചെറിയ തോതിൽ നമുക്ക് സഹായിക്കുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മൾ മറ്റേ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യുന്ന പോലെ ഗുണം കിട്ടുന്നതല്ല, ചെറിയ തോതിൽ അതിനുള്ള സഹായം നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, കാരണം മണ്ണ് നമ്മൾ അസിഡിക് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആൽക്കലൈൻ ആയി കഴിഞ്ഞാൽ നമ്മൾ കൃഷിയിൽ നല്ല രീതിയിൽ ദോഷം തന്നെയാണ്. കാരണം അസിഡിക് ആയി കഴിഞ്ഞാൽ മണ്ണിൽ പുളിരസം വരും, അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ വരും, വേര് ചീയൽ, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാനുണ്ട്. അതേപോലെ ആൽക്കലൈൻ ആയി കഴിഞ്ഞാൽ വെച്ചാൽ ഒരു 8, 8.5 ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് വളങ്ങൾ ഇട്ട് കൊടുത്താലും ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ പാകത്തിലാവൂല ആൽക്കലൈൻ ആയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിത് എപ്പോഴും നമ്മൾ ന്യൂട്രലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കുക. വെച്ചാൽ 6.5-ൻ്റെ 7.5-ൻ്റെ ഇടയിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളെ കേരളത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അസിഡിക് ആവുള്ളൂ, ആൽക്കലൈൻ അങ്ങനെ ആവില്ല. കാരണം പഠനം നടത്തി നമ്മൾ കേരളത്തിൽ കൂടുതലായിട്ട് അസിഡിക് സോയിലാണ് കണ്ടത്. പിന്നെ പാലക്കാട് ചില ഏരിയകളിൽ മാത്രമേ ആൽക്കലൈൻ സോയിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ Humic Acid കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കൂടുതലല്ലെങ്കിലും ചെറിയ തോതിലെങ്കിലും നമ്മളെ മണ്ണ് ന്യൂട്രലാക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ഈ Humic Acid നമുക്ക് എങ്ങനെയാണ് ഒറിജിനൽ ആണോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ കഴിയുന്നത് നമ്മൾ ലിക്വിഡ് രൂപത്തിൽ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്ന അല്ലെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ ഏത് നമ്മൾ വാങ്ങുകയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 12% കണ്ടന്റ് അടങ്ങിയിട്ടുള്ള Humic Acid വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. കാരണം ചില കമ്പനീൻ്റെ ഒക്കെ 12% ഉണ്ടാവില്ല, അത് ലോക്കലായിട്ട്. കാരണം നമ്മളെ നാട്ടിൽ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാൻ ഒരു മടിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, 12% കണ്ടന്റ് അതിൽ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെ അടങ്ങിയിട്ടുള്ള Humic Acid നമ്മൾ വാങ്ങിയിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കും എല്ലാവരും, എപ്പോഴൊക്കെ ഉപയോഗിക്കാൻ പറ്റാന്നുള്ളതും ചോദിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ Humic Acid ആണെങ്കിലും ഫൾവിക് ആസിഡ് ആണെങ്കിലും നമ്മൾ മഴക്കാലത്ത് ഒരു കാരണവശാലും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതൽ വരാൻ ചാൻസ് കൂടുതലാണ്, വേര് ചെയ്യാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. വേനൽ കാലങ്ങളിലൊക്കെ നമുക്കിത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കേണ്ട എങ്ങനെയാ വെച്ചാൽ ഒരു 5 ml liquid ആണെങ്കിൽ ഒരു 5 ml 1 litre വെള്ളത്തിൽ മിക്സ് ചെയ്ത രൂപത്തിൽ എടുത്തിട്ട് നമുക്കൊരു മാസത്തിലൊരു തവണ അല്ലെങ്കിൽ 1.5 മാസം കൂടുമ്പോഴൊക്കെ നമുക്കിത് ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ നമുക്കിത് ഇലകളിലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, ഞാൻ വളമായിട്ട് Humic Acid കൊടുക്കുന്നുണ്ട്, വളമായിട്ട് Humic Acid കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ Humic Acid ഒരു പ്രധാന വളമൊന്നല്ല ചെടികൾക്ക് കേട്ടോ. കാരണം വളങ്ങൾ വലിച്ചെടുക്കാൻ പാകത്തിൽ ചെടീനെ ആക്കുക എന്നുള്ളത് മാത്രമാണ് Humic ആസിഡിൻ്റെ ഒക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പലരും ചിന്തിക്കുന്നത് Humic Acid ഒരു പ്രധാന വളമാണ്, അത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ആയി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല. അപ്പോൾ Humic ആസിഡിൻ്റെ ഗുണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് Humic ആസിഡിനെ കുറിച്ചിട്ട്. അപ്പോൾ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നതാണ്. ഇനി ഞാൻ പറയുന്നത് ഫൾവിക് ആസിഡിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഫൾവിക് ആസിഡ് നമ്മൾ ഈ Humic Acid പറഞ്ഞ പോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതേപോലെ തന്നെ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടതും നമ്മൾ Humic Acid കൊടുക്കുന്ന രൂപത്തിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. പക്ഷെ പ്രവർത്തനത്തിൽ മാത്രം വ്യത്യാസമുണ്ട്. കാരണം ഇപ്പം നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ ആ ചെടികൾ വെള്ളം വലിച്ചെടുക്കുന്നതും അതേപോലെ വേരുകളിലൂടെ വളങ്ങൾ വലിച്ചെടുക്കുന്നതും ചെടികൾ വളരുന്നതും കായ്ഫലം കിട്ടുന്നതൊക്കെ എൻസൈമുകളുടെ പ്രവർത്തനത്തിലൂടെയാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഫൾവിക് ആസിഡ് നമ്മൾ കൊടുക്കുന്നതിലൂടെ ഈ എൻസൈമുകളുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ഇരട്ടിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇരട്ടിയാക്കുന്നതിലൂടെ എന്താ, ചെടികൾ പെട്ടെന്ന് തന്നെ വളർച്ചയിലെത്തും, പെട്ടെന്ന് തന്നെ നമുക്ക് കായ്ഫലങ്ങൾ കിട്ടും, നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ വേരുകളും അതേപോലെ ചെടി നിലനിൽക്കും. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും, വെള്ളം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഈ ഫൾവിക് ആസിഡ് കൊടുക്കുന്നതിലൂടെ ഇതിന്റെ പ്രവർത്തനം ഇരട്ടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളെ സെല്ലുകൾ ഇരട്ടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഫൾവിക് ആസിഡ് കൊടുക്കുന്നതിലൂടെ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെടികളിലെ സെല്ലുകൾ ഇപ്പോൾ നമ്മളെ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇലകളിലുള്ള സെല്ലുകളൊക്കെ പെട്ടെന്ന് തന്നെ ഇരട്ടിക്കും. അപ്പോൾ ഇരട്ടിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ഇലകൾ നല്ല വലിയ ഇലകളായിട്ട് വരും. അപ്പോൾ വലിയ ഇലകളായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ സൂര്യപ്രകാശം വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് നമ്മൾ ചെടിക്ക് വളർച്ച കിട്ടും. അതേപോലെ തന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷി നമുക്ക് കൂട്ടുവാനും വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ ഈ ഫൾവിക് ആസിഡ് കൊടുക്കുന്നതിലൂടെ. അടുത്തൊരു ഫൾവിക് ആസിഡ് നമ്മൾ കൊടുക്കുന്നതിലൂടെയുള്ള പ്രധാന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ചെടി നഴ്സറികളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അത് വേറൊരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി നടുകയാണ്. അപ്പോൾ കാലാവസ്ഥ ഒക്കെ വ്യത്യാസം വരികയാണ്. അപ്പോൾ നമ്മൾ മാറ്റി നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ചെടികൾക്ക് കറക്റ്റായിട്ട് വളരാൻ വേണ്ടി സാധിക്കില്ല, കാരണം നല്ല രീതിയിൽ സ്ട്രെസ്സ് അനുഭവപ്പെടും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ ഈ ഫൾവിക് ആസിഡ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻസൈമുകളുടെ പ്രവർത്തനം സ്പീഡാക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ വേരുകൾക്ക് അത് വലിച്ചെടുക്കാൻ പറ്റും, വളങ്ങൾ വലിച്ചെടുക്കും. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും ഇത് സ്പീഡാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളെ ചെടികളിൽ ആ സ്ട്രെസ്സ് അനുഭവപ്പെടില്ല. അതേപോലെ തന്നെ ചെടികൾ നമ്മൾ മാറ്റി നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളെ മണ്ണിലേക്ക് പിടിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഈ ഫൾവിക് ആസിഡ് ആണെങ്കിലും Humic Acid ആണെങ്കിലും നമുക്ക് ലിക്വിഡ് രൂപത്തിലും വെള്ളത്തിൽ കലക്കിയിട്ട് കൊടുക്കുന്ന രൂപത്തിലൊക്കെ നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നമുക്ക് വളക്കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, 12% എങ്കിലും കണ്ടന്റ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമുക്ക് മണ്ണിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ നമ്മൾ കൊടുക്കാം. ഇനി അതിരാവിലെ കൊടുത്തേച്ചും കുഴപ്പമില്ല. പക്ഷേ ഇലകൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.